പ്രിയമുള്ളവരെ നമസ്കാരം. ചാമീച്ചനാണ്. ഇത് കാണുന്നത് വരിക്കാശ്ശേരി മനന്റെ കാഴ്ചകളാണ് കേട്ടോളിൻ. നിരവധി സിനിമകൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള വരിക്കാശ്ശേരി മന, ഒറ്റപ്പാലത്തിനടുത്തുള്ള വരിക്കാശ്ശേരി മനന്റെ കാഴ്ചകളാണ് നമ്മളിന്ന് കാണുന്നത്. അല്പമാണ്, ഒരുപാട് കാണാനുണ്ട്, ചുറ്റിക്കാണാനുണ്ട്. അപ്പോൾ ചെറിയൊരു കാഴ്ച മാത്രമാണ് ഈ വീഡിയോയിലൂടെ സമ്മാനിക്കുന്നത്. അപ്പോൾ നിരവധി ആളുകളാണിപ്പോൾ ഈ വെക്കേഷൻ അവധിക്കാലം പ്രമാണിച്ച് എത്തിക്കൊണ്ടിരിക്കുന്നത് വരിക്കാശ്ശേരി മന കാണാൻ. അപ്പോൾ ഞങ്ങളും പോയി അതിന്റെ കുഞ്ഞു കാഴ്ചകളാണ് കേട്ടോ. അതിമനോഹരമാണ് വരിക്കാശ്ശേരി മന. ദേവാസുരം, ആറാം തമ്പുരാൻ പറഞ്ഞ സിനിമകളൊക്കെ ഇവിടെയാണ് ഷൂട്ട് ചെയ്ത് ഹിറ്റായിട്ടുള്ളത്. അപ്പോൾ അതിന്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ വരിക്കാശ്ശേരി മന കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം. ഒറ്റപ്പാലത്തിന്റെ അടുത്താണ് വരിക്കാശ്ശേരി മന. ഒരുപാട് സിനിമകൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ളതാണല്ലോ ഈ മനയും പരിസര പ്രദേശവും. അപ്പോൾ കാണാൻ മനോഹരമാണ് കേട്ടോ. അവിടുത്തെ ഉള്ളിലുള്ള ഒരു അമ്പലമാണ് ഈ കാണുന്നത്.